ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോഴേ വാവച്ചി എപ്പോഴത്തെയും പോലെ പഴമൊക്കെ വറുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ വിജേഷേട്ടൻ നാല് കിലോ കായൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് മഞ്ഞപ്പൊടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അതുപോലെ ചെയ്തോ, ഞാൻ വന്നു കഴിഞ്ഞാൽ വറക്കാന്ന്. അപ്പോൾ ആൾക്ക് എന്താണാവോ ഈ വർഷം കായ വറക്കണമെന്ന് വല്ലാത്ത നിർബന്ധം. അപ്പം അങ്ങനെ കായൊക്കെ തൊലി കളഞ്ഞ് വെച്ചത് ഞാൻ വേഗം നന്നായിട്ട് മഞ്ഞപ്പൊടി വെള്ളത്തിലിട്ടിട്ടൊക്കെ കഴുകിയതിന് ശേഷം അതൊക്കെ നന്നായിട്ട് തുടച്ചെടുത്തു. തുടച്ചെടുത്തതിന് ശേഷം അതൊക്കെ നന്നായിട്ട് കനം കുറച്ചിട്ട് ഞാൻ അരിഞ്ഞു. അപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെയാണ് അരിഞ്ഞത്, അല്ലാണ്ട് ചീവൊന്നുമല്ല ചെയ്തത്. പിന്നെ അതിൽ ഒരു അഞ്ചാറ് കായ ഞാൻ നാല് പൊളിച്ചിട്ടും അരിഞ്ഞു. അപ്പം അങ്ങനെ നാല് പൊളിയും വറക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ വേഗം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ചീഞ്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടായി വന്നപ്പോൾ ഞാൻ വേഗം കായൊക്കെ അരിഞ്ഞതിട്ട് കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് ഉപ്പൊക്കെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അതൊക്കെ മൂത്ത് വരുമ്പോൾ ഉപ്പ് വെള്ളം തെളിക്കണ്ടേ. അപ്പം അങ്ങനെ അതൊക്കെ ഏതാണ്ട് ഇങ്ങനെ ഒരു തരം ഇങ്ങനെ ശബ്ദം പോലെ വന്നു. അപ്പോൾ ഞാൻ എനിക്ക് അത്രയ്ക്ക് അറിയൊന്നുമില്ല. ഞാൻ ചേച്ചിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് വറുക്കുകയെന്ന്. ചേച്ചിക്ക് അവിടെ കടയെ കാരണം അവരെല്ലാ വർഷവും ഓണത്തിന് കായൊക്കെ വറുത്തിട്ട് കച്ചവടമൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഞാൻ ചേച്ചി എനിക്ക് പറഞ്ഞു തന്ന പോലെ ഞാൻ വേഗം അതുപോലെ ശബ്ദം വരുമ്പോൾ ഉപ്പ് വെള്ളമൊക്കെ തെളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉപ്പ് വെള്ളമൊക്കെ തെളിച്ച് കൊടുത്തിട്ട് അതൊക്കെ നന്നായിട്ട് ഇളക്കിയെടുത്തു. അപ്പോൾ ആദ്യത്തെ കുറച്ച് ഉപ്പ് ഇത്തിരി അധികം തെളിച്ചോ, പിന്നെയുള്ളതൊക്കെ ഉപ്പ് കുറവ് തെളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വെളിച്ചെണ്ണയിൽ ഉപ്പൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ചെയ്തു. അപ്പം അങ്ങനെ അതൊക്കെ ആയി വന്നപ്പോൾ ഞാൻ ആദ്യം തന്നെ അതൊക്കെ കോരിയെടുത്തു. അപ്പോൾ വാവച്ചി വന്ന് കഴിച്ച് നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, അമ്മേ നല്ല ടേസ്റ്റ് ഉണ്ട്, വല്യമ്മ കായ വറുത്ത് തന്ന പോലെ തന്നെ ഉണ്ട്. അപ്പോൾ ചേച്ചി എനിക്ക് അമ്മയ്ക്കൊക്കെ ഓരോ പാക്കറ്റ് കായ വറുത്തത് ശർക്കരപ്പേരിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ പൊട്ടിച്ചിട്ട് കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, വല്യമ്മ വറുത്ത പോലെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വെറുതെ അവളോട് ചോദിച്ചു, വല്യമ്മ വറുത്ത പോലെ തന്നെ ഉണ്ടോ ചോദിച്ചപ്പോൾ അത്രയ്ക്കില്ല, എന്നാലും കുഴപ്പമില്ല എന്നൊക്കെ എന്നോട് പറഞ്ഞു. പക്ഷേ കുഴപ്പമുണ്ടായിരുന്നില്ല, നന്നായിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാനതൊക്കെ കോരിയെടുത്തതിന് ശേഷം ഞാനതൊരു പേപ്പറിലിട്ടിട്ട് അതൊന്ന് ചൂടാറാനായിട്ട് വെച്ചു. അപ്പോൾ ചെറുതായിട്ട് ചൂടാറി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒരു പാത്രമൊക്കെ കഴുകി തുടച്ചിട്ട് അതിലിട്ട് വെക്കുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം ഇട്ടു. അപ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യം വറുക്കാനുണ്ടായിരുന്നു. പക്ഷേ ഇത് വറുത്ത് വരുമ്പോഴേക്കും എനിക്ക് വയ്യാണ്ടായി. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ചേച്ചി എങ്ങനെയാണ് ഇത്രയധികം കായൊക്കെ വറുത്ത് വിൽക്കണേന്ന്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ നമ്മൾ നിന്ന് ഇളക്കി കൊടുക്കണ്ടേ, അപ്പം ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിതൊന്നും ചെയ്യണ പണിയല്ലല്ലോ. അപ്പോൾ പക്ഷേ വീട്ടിലുണ്ടാക്കുമ്പോൾ കൂടുതലുണ്ടാവും, പിന്നെ മക്കൾക്കൊക്കെ കഴിക്കാമല്ലോ. അപ്പം അങ്ങനെ പാത്രമൊക്കെ കഴുകി തുടച്ച് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഞാനതിൽ ആദ്യത്തെ തട്ട് തന്നെ വറുത്തതൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇത്രയും ഉണ്ടായിരുന്നു വറുത്തത്. അപ്പം അങ്ങനെ അതൊക്കെ ഞാൻ പാത്രത്തിലാക്കിയിട്ട് അടച്ചു വെച്ചു. പിന്നെ നാല് പൊളിച്ചതും ഇത്രേ ഒരു കുപ്പിയിൽ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ അച്ചാറൊക്കെ തലേ ദിവസം തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. പുളിഞ്ചി പിന്നെ അമ്മ തന്നയച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അതൊക്കെ ഞാൻ കുപ്പിയിലാക്കി വെച്ചതിന് ശേഷം അവിടെയൊക്കെ വെളിച്ചെണ്ണയുടെ നല്ലോണം ഇതുണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ തുടച്ചെടുത്തു. അപ്പം അങ്ങനെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാട്ടാ.